സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നാരോപിച്ച് നടി ഹണി റോസ്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ബോബി ചെമ്മണ്ണൂരാണ് തനിക്ക് പിന്നാലെ നടന്ന് തന്നെ തുടർച്ചയായി ശല്യം ചെയ്യുന്നത്.
എന്റെ മേജറെ മൂത്ത് നരച്ചില്ലേ, ഇനിയെങ്കിലും ഈ പഞ്ചാരടി നിർത്തിക്കൂടെ?
തന്നെ അശ്ലീല പദപ്രയോഗങ്ങളിലൂടെ അപമാനിക്കുന്നത് എന്ന് നിലവിൽ ഹണി റോസ് വ്യക്തമാക്കിയിരിക്കുന്നു.
ബെസ്റ്റ് തീരുമാനമായി.
എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ വ്യവസായി കൂടിയായ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് പരാതി നൽകിയിരിക്കുന്നു.
അരിയും മുങ്ങി, മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
അവർ ചില കാര്യങ്ങൾ കൂടി പറയുന്നത്, താങ്കളെ മാത്രമല്ല, താങ്കളുടെ അതേ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികളും പിറകെ ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് കൂടി നൽകുകയാണ് ഹണി റോസ്.
കഷ്ടകാലം വരുമ്പോ എല്ലാ നാറുകളും വണ്ടിയും പിടിച്ചിങ്ങ് വരുമല്ലോ.
കേസിൽ ജാമ്യം കിട്ടാത്ത തരത്തിലുള്ള കുറ്റമാണ് ഇത് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെയെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യങ്ങൾ കുറച്ച് കടുപ്പമേറിയതാകും, ബുദ്ധിമുട്ടുള്ളതാകും.
നിന്റെ കാര്യത്തിൽ തീരുമാനം കേട്ടാ.